ഷാഫി പറമ്പിലിനെതിരെ പാലക്കാട് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ കെ പി സി സിയെ അതൃപ്തി അറിയിച്ചു. കെ പി സി സി working പ്രസിഡന്റായ ഷാഫി ഗ്രൂപ്പ് യോഗം വിളിച്ചതിലാണ് പരാതി. എ പി അനിൽകുമാറിനോടാണ് അതൃപ്തി അറിയിച്ചത്. പാലക്കാട് സ്ഥാനാർത്ഥിയാകാൻ ചരട് വലിക്കുന്നതിൽ ഉൾപ്പെടെ നേതാക്കൾക്ക് അമർഷമുണ്ടെന്നാണ് വിവരം. അരുൺ ആലത്തൂർ ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകും. അരുൺ, നേരത്തെ തന്നെ ഷാഫി പറമ്പിലിന്റെ പ്രവർത്തികൾക്കെതിരെ പാലക്കാട് കോൺഗ്രസിനകത്ത് വലിയ അമർഷം ശക്തമായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന ഘട്ടത്തിൽ ഈ അമർഷം വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ്.
ഗൗതം, തീർച്ചയായിട്ടും പാലക്കാട് ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമാണ് ഷാഫി പറമ്പിൽ നടത്തുന്നത്. പ്രത്യേകിച്ച് ഇനി യു ഡി എഫ് മറ്റും അധികാരത്തിൽ വരികയാണെങ്കിൽ മന്ത്രി പദം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഷാഫി ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പാലക്കാട് ഷാഫിയുടെ ഷാഫി അനുകൂലികളായ വ്യക്തികളുടെ ഒരു രഹസ്യ യോഗം ഉൾപ്പെടെ ചേരുകയുണ്ടായി. ഏതായാലും അത്തരത്തിൽ ഷാഫി ഈ വടകരയിലെ എം പി സ്ഥാനത്തിൽ നിന്നും വീണ്ടും നിയമസഭയിലേക്ക് പാലക്കാട്ടേക്ക് വരാൻ നീക്കങ്ങളും ചരടുവലികളും നടത്തുമ്പോഴാണ് അതിൽ വലിയ അതൃപ്തി കോൺഗ്രസിനകത്ത് പുകയുന്നത്. ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ഇതിനെതിരെ കെ പി സി സി നേതൃത്വത്തെ സമീപിച്ചിരിക്കുകയാണ്. ഇത് യാതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നുള്ളതാണ്. ഷാഫി ഷാഫിയുടെ അനുയായി തന്നെയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവന്ന് പാലക്കാട് മത്സരിപ്പിച്ചു. അത് തന്നെ അന്ന് വലിയ വിവാദങ്ങളായിരുന്നു. ജില്ലയിൽ തന്നെ വളരെ കഴിവുള്ള ഒരുപാട് ചെറുപ്പക്കാരന്മാരുണ്ടായിട്ടും അവരെയൊക്കെ തഴഞ്ഞുകൊണ്ട് പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരു വ്യക്തിയെ പാലക്കാട് കൊണ്ടുവന്ന് കെട്ടിയിറക്കുന്നത് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അന്ന് തന്നെ ഡി സി സി നേതൃത്വം ഉൾപ്പെടെ നിലപാട് എടുത്തിരുന്നു. പിന്നീട് അവരെയൊക്കെ സമന്വയിപ്പിച്ചാണ് രാഹുലിനെ പാലക്കാട് മത്സരിപ്പിക്കാൻ തീരുമാനമായത്. പക്ഷേ അതേസമയം തന്നെ ഇപ്പോൾ രാഹുലിനെ വീണ്ടും പത്തനംതിട്ടയിലേക്കോ മറ്റോ മാറ്റി വീണ്ടും ഷാഫി പാലക്കാട്ടേക്ക് തന്നെ വരാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ അത് അംഗീകരിക്കാനാവില്ല എന്ന് മാത്രമല്ല, ഈ രഹസ്യ യോഗമൊക്കെ K P C C working പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെ ഇങ്ങനെ രഹസ്യയോഗം ചേരുന്നത് അത് തീർച്ചയായും അംഗീകരിക്കാനാവില്ല എന്നുള്ളതാണ് ഈ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് എ പി അനിൽകുമാറിനുൾപ്പെടെ ഇവർ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യാതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നുള്ള ശക്തമായ നിലപാടിൽ തന്നെയാണ് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരുള്ളത്. ഷാഫിക്ക് വടകരയാണ്, വടകരയിലെ എം പി ആണ്. അതുകൊണ്ട് തന്നെ വടകരയിലെ കാര്യങ്ങൾ നോക്കി ഷാഫി പോയാൽ മതി, പാലക്കാട്ടേക്ക് വീണ്ടും വീണ്ടും വരേണ്ടത് ഇല്ല എന്നുള്ളത് തന്നെയാണ് ഈ നേതാക്കൾ പറയുന്നത്. മാത്രമല്ല, പാലക്കാ വടകരയിലേക്ക് പോയതിനു ശേഷവും ഷാഫി നിരന്തരമായിട്ട് പാലക്കാട് പരിപാടികളിലും മറ്റുമൊക്കെ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഇതൊക്കെ വീണ്ടും ഈ പാലക്കാട്ടേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി യു ഡി എഫ് മറ്റ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു മന്ത്രി സ്ഥാനം മോഹിച്ചുകൊണ്ടുള്ള നീക്കങ്ങളുടെ ഭാഗമാണ് എന്ന് നേരത്തെ തന്നെ കോൺഗ്രസിലെ ഒരു വിഭാഗം ആളുകളുടെ വിലയിരുത്തലുണ്ടായിരുന്നു. അതിപ്പോൾ കഴിഞ്ഞ ദിവസം രഹസ്യ യോഗം കൂടെ ചേർന്നതോടുകൂടെ തന്നെ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഇനി ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ശക്തമായ നിലപാടിൽ തന്നെയാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ഉള്ളത്. ഏതായാലും അതിൽ ശക്തമായിട്ട് തന്നെ കെ പി സി സി നേതൃത്വത്തെ സമീപിച്ച് മുന്നോട്ട് പോവും എന്നുള്ളത് തന്നെയാണ് നേതാക്കൾ പറയുന്നത്.
യെസ്, പാലക്കാട് ഷാഫി പറമ്പിലിനെതിരെ കോൺഗ്രസിനകത്ത് തന്നെ വലിയ പ്രതിഷേധം ശക്തമാവുകയാണ്. വടകരയിലേക്ക് എം പി ആയി പോയതിനു ശേഷവും വീണ്ടും പാലക്കാട്ടെത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ ഷാഫി പറമ്പിൽ ശ്രമിക്കുന്നു. അതിനെതിരെയാണ് വലിയ തോതിലുള്ള വിമർശനം കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് തന്നെ പാലക്കാട് ഉയരുന്നത് എന്നാണ് അരുൺ ആലത്തൂർ റിപ്പോർട്ട് ചെയ്യുന്നത്.